Hi friends, welcome back to my channel. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ഒരവസരമാണിപ്പോൾ വന്നിരിക്കുന്നത്. ഇതിലേക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. കൂടാതെ ഏതൊക്കെ തസ്തികയിലേക്കാണ് നിയമനങ്ങൾ നടത്തുന്നത്, അതുപോലെ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട പ്രായപരിധി, യോഗ്യത, ശമ്പളം, അപേക്ഷാ ഫീസ്, അപേക്ഷിക്കേണ്ട രീതി എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. അതിനു മുൻപായിട്ട് എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണാവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Power Grid Corporation of India ലിമിറ്റഡിൽ ഇപ്പോൾ ജൂനിയർ എഞ്ചിനീയർ, സർവേയർ, ഡ്രാഫ്റ്റ്സ്മാൻ എന്നീ തസ്തികയിലേക്കാണ് നിയമനങ്ങൾ നടത്തുന്നത്. മൊത്തം 38 ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് ഓൺലൈൻ വഴി 2024 ഓഗസ്റ്റ് 29 വരെ അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപേക്ഷിക്കേണ്ട പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. ജൂനിയർ എഞ്ചിനീയർ 31 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ സർവേയർ, ഡ്രാഫ്റ്റ്സ്മാൻ ഇതിലേക്ക് 32 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഇനി നമുക്കിതിലേക്ക് അപേക്ഷിക്കേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് അപേക്ഷകൾ അയക്കേണ്ട യോഗ്യത ഫുൾ ടൈം റെഗുലർ 3 വർഷത്തെ ഡിപ്ലോമ ഇൻ സർവേ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ്, ഡിപ്ലോമയോ അല്ലാതെയോ ഉള്ള BE അല്ലെങ്കിൽ BTech തുടങ്ങിയ ഉയർന്ന സാങ്കേതിക യോഗ്യതയും ഉള്ളവരായിരിക്കണം. കൂടാതെ കുറഞ്ഞത് 4 വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. ഈ യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അടുത്തത് സർവേയർ. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട യോഗ്യതകൾ മുഴുവൻ സമയ റെഗുലർ 2 വർഷത്തെ ITI, diploma, BE, BTech പോലെയുള്ള ഉയർന്ന സാങ്കേതിക യോഗ്യതയും ഉള്ളവരായിരിക്കണം. ITI ഉള്ളതോ അല്ലാതെയോ ഉള്ള BTech, കൂടാതെ 5 വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. അടുത്തത് ഡ്രാഫ്റ്റ്സ്മാൻ. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട യോഗ്യതകൾ ഫുൾ ടൈം റെഗുലർ 2 വർഷത്തെ ITI, draftsman civil അല്ലെങ്കിൽ ITI architectural draftsman, ITI ഉള്ളതോ അല്ലാതെയോ ഉള്ള ഡിപ്ലോമ, BE, BTech തുടങ്ങിയ ഉയർന്ന സാങ്കേതിക യോഗ്യത ഉള്ളവരായിരിക്കണം. കൂടാതെ 5 വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. ഈ ഒരു യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് അപേക്ഷിക്കാനുള്ള അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് 300 രൂപയാണ് അപേക്ഷാ ഫീസ്. അടുത്തത് സർവേയർ ഡ്രാഫ്റ്റ്സ്മാൻ തസ്തികയിലേക്ക് 200 രൂപയാണ് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുക. സംവരണ വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. ഇനി നമുക്ക് ഈ ഒരു ജോലികൾക്ക് ലഭിക്കുന്ന ശമ്പളം എത്രയാണെന്ന് നോക്കാം. ജൂനിയർ എഞ്ചിനീയർ 26,000 രൂപ മുതൽ 1,18,000 രൂപ വരെയാണ് ലഭിക്കുക. അതുപോലെ സർവേയർ 22,000 രൂപ മുതൽ 85,000 രൂപ വരെയാണ് ഈ ഒരു ജോലിക്ക് ലഭിക്കുന്ന ശമ്പളം. അടുത്തത് ഡ്രാഫ്റ്റ്സ്മാൻ, ഇതിലേക്ക് 22,000 രൂപ മുതൽ 85,000 രൂപ വരെയാണ് ലഭിക്കുക. ഇനി നമുക്കിതിലേക്ക് അപേക്ഷകൾ അയക്കേണ്ട web site ID നോക്കാം.
www.powergrid.in എന്ന വെബ്സൈറ്റ് ഐഡിയിലേക്കാണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപ്പോൾ യോഗ്യതയുള്ള ഈ ഒരു ജോലി ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഓഗസ്റ്റ് 29-നുള്ളിൽ ഇതിലേക്ക് അപേക്ഷകൾ അയക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ ആളുകൾക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.